എൻ്റെ പേര് ടീന, സ്ഥലം കാഞ്ഞിരപ്പള്ളി. ഞാനിപ്പോൾ വരുന്ന ബഹ്റിനിൽ നിന്നാണ്. എൻ്റെ ഹസ്ബൻഡ് അവിടെയാണ്. ഇതെൻ്റെ മക്കളാണ്, എലൈൻ, എവിലിൻ. അമ്മ എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ആദ്യമേ തന്നെ ഞാൻ നന്ദി പറയുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത് 2022 ഒക്ടോബർ 8-നാണ്. പക്ഷേ അതിന് മുന്നേ തന്നെ ഞാൻ 2002 ജൂൺ 25-ന് ഓൺലൈനിൽ ഉടമ്പടി എടുത്തായിരുന്നു. കാരണം ഞാൻ 2016-ൽ വിദേശത്ത് പോയെങ്കിലും എനിക്ക് ലൈസൻസ് കിട്ടിയില്ല. ഞാനൊരു നേഴ്സാണ്. അപ്പം ലൈസൻസ് കിട്ടാതിരുന്നപ്പം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി. കുഞ്ഞുങ്ങളെ എനിക്ക് കൂടെ കൊണ്ടുപോയി നിർത്താൻ പറ്റാത്തൊരു സാഹചര്യമായി. അപ്പോൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അതുവരെ എനിക്ക് ഭയങ്കര തടസ്സമായിരുന്നു. എനിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനുമായി അടുത്ത് നിൽക്കുന്ന ചില ആൾക്കാരോട് സംസാരിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് മാനസികമായും ശാരീരികമായും ഉണ്ടായ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഞാൻ ചിന്തിച്ചു, ഞാൻ എന്തിനാണ്, എനിക്ക് കുഴപ്പമില്ല എന്ന് ഓർത്തു. പക്ഷേ ഉടമ്പടി എടുത്തപ്പോൾ മനസ്സിലായി ഈശോ എന്നോട് പറയുന്ന അതല്ല, നീയാ മാറേണ്ടതെന്ന് ഈശോ എന്നോട് പറഞ്ഞേ. അപ്പോൾ എനിക്ക് തോന്നി ഞാനാണ് ക്ഷമിക്കേണ്ടതെന്ന്. അപ്പം ഞാൻ ആദ്യമായിട്ട് അവരോടൊക്കെ സംസാരിക്കാനായിട്ട് വിളിച്ചു. ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ രൂപം എൻ്റെ കയ്യിലുണ്ട്. മുട്ടയെ കുത്തി നിന്നിട്ടാണ് ഞാൻ അവരെ വിളിച്ചത്. വിളിച്ച് സംസാരിച്ചു. ഒരു മാസത്തിനുള്ളിൽ അതുവരെ തടസ്സമായി നിന്ന എൻ്റെ ലൈസൻസ് കിട്ടി. ലൈസൻസ് കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അനിയത്തിമാരുടെ കല്യാണം ആയതുകൊണ്ട് നാട്ടിലോട്ട് വന്നു. അങ്ങനെ 2002 പിന്നെ ഒക്ടോബറിൽ ഞാനിവിടെ വന്നു. തീർത്ഥാടക ഉടമ്പടി എടുത്തു. ആ സമയത്ത് ഞാനിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കൈയുടെ രണ്ട് സൈഡിലും എനിക്ക് വേദനയുണ്ടായിരുന്നു. ഇതെനിക്കൊരു 2-3 വർഷമായിട്ട് ആ വേദനയുണ്ട്. പിന്നെ മൈഗ്രെയിൻ, അതെനിക്ക് മിക്കവാറും തലവേദന ഉണ്ടായിരുന്നു. അതിലെനിക്ക് കുറച്ച് സ്ട്രെസ്സ് കൂടുതലുള്ള ഒരാളാണ്. എപ്പോഴും ടെൻഷൻ അടിക്കും. അനാവശ്യമായിട്ട് ഞാൻ ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും ഈ തലവേദന ഇങ്ങനെ വരും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ കൈക്ക് വേദനയുണ്ട്. ഞാൻ പക്ഷേ അതൊന്നും ഉടമ്പടിയിൽ വെച്ചില്ല. പക്ഷേ എന്താണെന്നറിയില്ല, ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ വേദന എനിക്ക് പിന്നെ വന്നിട്ടേ ഇല്ല. ഇപ്പം 3 വർഷമായി. പിന്നെ ഞാൻ തിരിച്ചിവിടുന്ന് പോയി. പിന്നെ എനിക്കൊരു ജോലിയാണ്. അപ്പോൾ ജോലിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കും. അപ്പോൾ എനിക്ക് നേരത്തെ തന്നെ പെട്ടെന്ന് ജോലിയൊക്കെ കിട്ടും. പക്ഷേ ജോലിയിൽ എനിക്കുള്ളൊരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജോലി ചെയ്താലും എനിക്ക് സാലറി കുറവായിരിക്കും, നല്ലതായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുകളായിരിക്കും. അപ്പം ഞാൻ അവിടെ ചെന്നു. പിന്നെ നന്നായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ കൂടുതലും പ്രാർത്ഥിക്കാനാണ് ഞാൻ സമയം കണ്ടെത്തിയത്. കൂടുതൽ സമയം ഞാൻ സാക്ഷ്യം കേൾക്കും, പിന്നെ വചനം വായിക്കും, വചനം എഴുതും. വചനം എഴുതാന്ന് പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കര ഒരു രസം പോലെയായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ വചനം എഴുതാൻ തുടങ്ങി. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എല്ലാവരും ഒക്കെ എന്നോട് പറഞ്ഞു, ഈശോയെ നീ ഇങ്ങനെ ശല്യം ചെയ്യില്ല, ഈശോയ്ക്ക് നീ ഭയങ്കര ശല്യമാണ് നീ ചെയ്യുന്നത്, എപ്പോഴും എന്തിനാ ഈശോ ഇങ്ങനെ ഡിസ്റ്റർബൻസ് ചെയ്യുന്നതെന്നൊക്കെ ഫ്രണ്ട്സൊക്കെ കളിയാക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ ഒക്ടോബറിൽ ഒരു ഇൻ്റർവ്യൂവിന് പോയി. അവിടെ എനിക്ക് ജോലി കിട്ടി. അപ്പം ഞാൻ ഉടമ്പടി കാശുരമായിട്ടാണ് പോയത്. ഒക്ടോബർ 31-ാം തീയതി അങ്ങനെ ഓഫർ ലെറ്റർ കിട്ടി, ജോലിക്ക് കയറി. പിന്നെ എനിക്ക് അവർ ഓഫർ ലെറ്റർ വെച്ചിരുന്ന സാലറിയിലും കൂടുതൽ അവരെനിക്ക് സാലറി തന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പായുടെയും അമ്മയുടെയും കൂടെയായിരുന്നു എൻ്റെ മക്കൾ രണ്ടുപേരും നിന്നിരുന്നത്. അപ്പോൾ അവരെ എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചില തടസ്സങ്ങളൊക്കെ അപ്പോഴും വരുന്നുണ്ട്. ഞാൻ ആ സമയത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വിസാ തടസ്സം മാറിക്കിട്ടി.
പിള്ളേരെ രണ്ടുപേരെയും കൊണ്ടുവന്നു. അങ്ങനെ അവരെ കൊണ്ടുവന്നു. അപ്പോൾ അതിന് മുന്നേ ഞാൻ സന്തോഷത്തിൻ്റെ അഞ്ചാം രഹസ്യം, മാതാവ് 3 ദിവസം ഈശോയെ കാണാതിരുന്നപ്പം ഭയങ്കരമായിട്ട് വിഷമിച്ചില്ലേ. അപ്പം ഞാൻ ഈ മാതാവിനോട് ചോദിച്ചു, അപ്പം നീ ഒന്ന് ഓർത്തേ, എൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ഞാൻ ഒത്തിരി വർഷമായി, ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നേ ഇല്ല, എനിക്ക് അവരുടെ കൂടെ ഒന്ന് ഇരിക്കണം, അവരുടെ കൂടെ ജീവിക്കണം, ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ എന്നും അമ്മയോട് ഇങ്ങനെ പറയും. അങ്ങനെ എൻ്റെ മക്കൾ രണ്ടുപേരും എൻ്റെ കൂടെ അവിടെ വന്നു. ആ തടസ്സം മാറി. അതിനുശേഷം ജോലി ചെയ്യാൻ തുടങ്ങി. പിന്നെ പിള്ളേരുടെ അഡ്മിഷൻ, അപ്പോൾ അതെനിക്കൊരു തടസ്സമായിട്ട് വന്നു. അപ്പോഴും ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയ്ക്കാണ് ഞാൻ എപ്പോഴും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ കൂടുതൽ സമയം വചനം എഴുതാനും അങ്ങനെയൊക്കെ സാക്ഷ്യം കേൾക്കാനും ഒക്കെ കൂടുതൽ ടൈം. എനിക്ക് തോന്നിയൊരു കാര്യം, ഭയങ്കരമായിട്ട് നമുക്ക് പ്രാർത്ഥന തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ഭാരങ്ങളൊക്കെ ഭയങ്കര നിസ്സാരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. കാരണം ദൈവം നമ്മളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഭാരമൊന്നും നമുക്കില്ല. എപ്പോഴും നമ്മുടെ ജോസഫച്ചൻ പറയുന്ന പോലെ, ജോസഫച്ചനെ തന്നതിന് മാതാവിന് 1000 നന്ദി പറയുന്നു. പിന്നെന്താ പറയുന്നത്, പിന്നെ മക്കൾ അവിടെ വന്നു, അഡ്മിഷൻ കിട്ടി. അതിനുശേഷം പിള്ളേരിപ്പോൾ എൻ്റെ കൂടെയാണ്. പിന്നെ ഞാനിപ്പം ഏത് കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഇറങ്ങിയാലും മാതാവ് എനിക്ക് ഒരു തടസ്സവും തന്നിട്ടില്ല. പിന്നെ മാനേജ്മെൻറ്റ് 3 തവണ മാറിയായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ആ 3 തവണയും ഞാൻ കൃപാസനത്തിലെ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് മാനേജ്മെൻറ്റ് മാറുമെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ജോലിക്ക് യാതൊരുവിധ തടസ്സങ്ങളും വന്നിട്ടില്ല. എപ്പോഴും ജോലി എൻ്റെ കൂടെയുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തത് അവിടെ ആയതുകൊണ്ട് എനിക്ക് പാവപ്പെട്ടവർക്കൊക്കെ പൈസ അയച്ചു കൊടുക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ സമയത്തൊരു സ്കാർഫൊക്കെ തലയിലിട്ട ഒരു അമ്മച്ചി ഞാൻ കാണുകയും അമ്മച്ചി എന്നോട് ഭക്ഷണം വാങ്ങിച്ചു തരാമോ എന്ന് ചോദിച്ചു. ഫുഡ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അമ്മച്ചി Hail Mary full of grace എന്ന് പറഞ്ഞ് ചൊല്ലി, നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയായിരുന്നു. അതിനുശേഷമാണ് കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ പെട്ടെന്ന് ശരിയായത്. എനിക്കെന്തോ അമ്മ എന്നെ കാണാൻ വന്ന പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷമുള്ള കാര്യം നമ്മൾ തന്നെ മാറി നമ്മൾക്ക് മാറാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഈശോയുടെ അമ്മയുടെ അടുത്തിരിക്കുന്ന പോലെയുള്ള ഒരു എൻജോയ്മെൻറ്റും നമുക്ക് വേറെ ഒരിടത്തും കിട്ടത്തില്ല. കുറേ സമയം നമ്മളല്ലാതെ കുറേ സോഷ്യൽ മീഡിയയിലൊന്നും സമയം വേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അമ്മയുടെ ഈശോയുടെ കൂടെ ഇരിക്കുമ്പോൾ അടിപൊളിയാണ്. നമ്മൾ അങ്ങനെ തന്നെ പോകാൻ, എല്ലാവരും അങ്ങനെയൊക്കെ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും വേണ്ടി. പിന്നെ സീറോ മെറിറ്റാണ്, എനിക്ക് ഒട്ടും മെറിറ്റ് ഇല്ലാത്ത ഒരാളാണ്. പഠിക്കാനൊക്കെ ആയാലും ഞാൻ ഒത്തിരി ഭയങ്കര സ്മാർട്ടൊന്നുമല്ല. പിന്നെ ആൾക്കാരെയൊക്കെ ഇങ്ങനെ ഫേസ് ചെയ്യാനൊന്നും ഭയങ്കര ഇതൊന്നും ഉള്ള ഒരാളല്ല. പക്ഷെ അമ്മയുടെ ഈശോയുടെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കിവിടെ വന്ന് നിൽക്കാൻ സാധിച്ചത്. പിന്നെ ഉടമ്പടി ധ്യാനം ഞാൻ ഒരെണ്ണം പോലും സ്കിപ്പ് ചെയ്യാറില്ല. ആ ദിവസം തന്നെ ഞാൻ കൂടും. പിന്നെ ഷെയർ ചെയ്യും, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ അക്രൈസ്തവരായിട്ടുള്ള മക്കൾക്കൊക്കെ ഞാൻ ബൈബിളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മാതാവിൻ്റെ ഉടമ്പടി കാശുരവും കൊടുക്കാറുണ്ട്. ഉപ്പ് ഉടമ്പടി തൈലം അതൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. അതിൻ്റെയൊക്കെ പേരിൽ ഒത്തിരി പേര് ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഈശോയും അമ്മയും തന്നെ ഈ അനുഗ്രഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. പിന്നെ എൻ്റെ മക്കളെ ഞാൻ കൊണ്ടുവന്ന് അമ്മയെ കാണിക്കാമെന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ അടുത്ത് വരാൻ തന്ന ഈ വലിയ അനുഗ്രഹത്തിന് 1000 നന്ദി പറയുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 1 കോടി നന്ദി.
സങ്കീർത്തനങ്ങൾ 91 14, 15 തിരുവചനങ്ങൾ.
അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ടീന മൈക്കിൾ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി ജീവിതം നമുക്ക് കൈമാറുന്ന ഏറ്റവും വലിയ ഒരു ദാനം, അത് ഉടമ്പടി എങ്ങനെയാണ് ഒരു ജീവിതം നയിക്കേണ്ടത്, ജീവിതത്തിൻ്റെ അടിസ്ഥാനങ്ങൾ എന്തൊക്കെയായിരിക്കണം, ദൈവത്തിൽ അടിയുറച്ചുള്ള ജീവിതം എത്ര കണ്ട് എന്തൊക്കെ പ്രതിസന്ധി വന്നാലും നമുക്ക് മുന്നോട്ട് കരകയറുവാൻ വഴികളെങ്ങനെ തുറന്നു തരും. ഈ ആലയത്തിൽ ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മ കൂടെ നിന്നുകൊണ്ട് ജീവിത സാഹചര്യങ്ങളിൽ സന്ദേശം നൽകി, സഞ്ചാരി മാതാവ് കൂടെ വന്ന് ജീവിത വിഷയങ്ങളെ എങ്ങനെ പരിഹരിക്കുന്നു, അതൊക്കെയും മകളുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. സമാധാനവും സംരക്ഷണവും ഒരു ശാന്തതയുള്ള ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കും അത് ഉടമ്പടി നമുക്ക് കൈമാറുന്ന വാഗ്ദാനമാണ്. സ്വന്തമായിട്ടുള്ളവരെ അവിടുന്ന് അറിയുന്നു, ഏത് കഷ്ടതയിൽ നിന്നും അവരെ കരകയറ്റുന്നു, ജീവിതത്തിൻ്റെ സുരക്ഷിതമായ തീരത്തേക്ക് ജീവിതത്തെ മുഴുവനായി അവരെ അണയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നാം ഉടമ്പടിയിലാണ് എന്നതിൻ്റെ അർത്ഥം അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുന്നു എന്ന് തന്നെയാണ്. പിന്നീടൊരു ആത്മബോധം നമുക്ക് നൽകുന്നുണ്ട്. ഈ മണ്ണിനോടും ഈ മനുഷ്യരോടും കലഹിക്കുകയും മല്ലടിക്കുകയുമല്ല നമ്മുടെ ജീവിതം വേണ്ടത്. മറിച്ച് ദൈവത്തിന് ആത്മാവിനെ കൊടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ, ദൈവസന്നിധിയിലേക്ക് എൻ്റെ ആത്മാവ് എത്തിച്ചേരുന്ന വിധത്തിൽ ഈ ജീവിതത്തെ, ഈ ലോകത്തിലുള്ള നാളുകളെ കുറെ കൂടി വിശുദ്ധീകരിച്ചെടുക്കുവാൻ ഉടമ്പടി ജീവിതം നമ്മളെ എപ്പോഴും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മരിയൻ ഉടമ്പടിയുടെ ആത്യന്തിക ലക്ഷ്യം അത് നിത്യതയാണെന്ന് എപ്പോഴും പങ്കുവച്ചു തരുന്നത്. നിത്യതയിലേക്കുള്ള യാത്രയിൽ ഈ ലോക ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ അമ്മ മാതാവിലൂടെ ഈശോ ഇടപെടുകയും സഹായിച്ച് നമുക്ക് അനുവദിച്ചു തരികയും ചെയ്യുന്നു. അനുഗ്രഹം കിട്ടുമ്പോൾ ലക്ഷ്യം മറക്കരുത്. അനുഗ്രഹം കിട്ടുമ്പോൾ അമ്മയിൽ നിന്നും അകൽച്ചയും ഉണ്ടാവരുത്. ഓരോ അനുഗ്രഹത്തിനും ഇരട്ടി സ്നേഹത്തോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മൾ ശ്രദ്ധിക്കുകയും ആത്മാവിനെ ദൈവകരങ്ങളിൽ കൊടുക്കുന്ന വിധം ജീവിക്കുവാൻ നമ്മൾ തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ ഉടമ്പടി തന്നെയാവും നമ്മുടെ ജീവിതം. ഉടമ്പടിയിൽ നമ്മളെപ്പോഴും സുരക്ഷിതരായി നമ്മുടെ സാഹചര്യങ്ങളോടൊപ്പം ജീവിതത്തിൽ മുന്നേറുവാൻ അമ്മ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഈ കുടുംബത്തിൽ ലഭിച്ച ഓരോ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.